വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara gold and diamonds, Edavanna.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വണ്ടൂരിൽ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. പ്രവർത്തകർ ജംഗ്ഷനിൽ ആരോഗ്യമന്ത്രിയുടെ കോലം കത്തിച്ചു.
വീണ ജോർജ് തമ്മാടി, വീണ ജോർജ് തമ്മാടി, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തി കത്തി തീരട്ടെ, കത്തി കത്തി തീരട്ടെ. ഞങ്ങളിലൊന്നിനെ കൊന്നിട്ട്, ഞങ്ങളിലൊന്നിനെ കൊന്നിട്ട്, തെരുവിലിറങ്ങി നടക്കൂല. വീണ ജോർജ് മൂരാച്ചേ, വീണ ജോർജ് മൂരാച്ചേ, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തി കത്തി തീരട്ടെ, കത്തി കത്തി തീരട്ടെ. നാറിയ മുഖ്യ പിണറായി, നാറിയ മുഖ്യ പിണറായി, വീണ ജോർജ് മൂരാച്ചേ, വീണ ജോർജ് മൂരാച്ചേ. പാവം പെണ്ണിനെ കൊന്നിട്ട്, പാവം പെണ്ണിനെ കൊന്നിട്ട് തെരുവിലിറങ്ങി നടക്കൂല, തെരുവിലിറങ്ങി നടക്കൂല. ആരാ പറയുന്നറിയില്ലേ? ആരാ പറയുന്നറിയില്ലേ? നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ. വീണ.
George Moorachhi, Veena George Moorachhi, Veena George Moorachhi, Veena George Moorachhi, കത്തി കത്തി തീരട്ടെ.
കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണ് രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ച് ഒരു മരണത്തിന് ഉത്തരവാദിയായ ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം.
കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ അടക്കമുള്ള ആശുപത്രികളിൽ ആവശ്യമായി വേണ്ട മരുന്നുകൾ തന്നെ കിട്ടാനില്ല എന്നും ഓപ്പറേഷന് വേണ്ട സൗകര്യങ്ങളില്ല എന്നും തുറന്നു പറഞ്ഞ ഒരു ഡോക്ടർക്കെതിരെ പ്രതികാര നടപടികൾ നടത്തുന്ന ഈ സമയത്ത് ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു വാർഡ് പൂർണ്ണമായും ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുകയും അതിന്റെ പേരിൽ അവിടെ എത്തിയ ആരോഗ്യമന്ത്രി വീണ ജോർജും സഹകരണ മന്ത്രി വാസവനുമൊക്കെ അവിടെ രോഗികളെ അഡ്മിറ്റ് ചെയ്ത സ്ഥലമല്ല എന്ന് പറയുകയും പിന്നീടുണ്ടായ സംഭവങ്ങൾ അവിടെ രോഗികൾ നിറച്ചുണ്ടായിരുന്നെന്നും അതിലൊരു രോഗി മണ്ണിനടിയിൽപ്പെട്ട് കല്ലിന്റെ അടിയിൽപ്പെട്ട് ദാരുണമായി മരിച്ച ഒരു വാർത്തയാണ് നമ്മളെല്ലാം കേട്ടത്. തീർച്ചയായും ഇത്തരത്തിൽ നുണ പറഞ്ഞു കണ്ട് മാത്രം ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ നടക്കുന്ന ഒരു വിഭാഗത്തെയാണ് കേരളത്തിലെ ജനങ്ങൾക്ക് ഭരണത്തിനായി കിട്ടിയിട്ടുള്ളതെന്നൊരു വലിയ വേദന നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. കേരളത്തിലെ ഇത്തരത്തിലുള്ള അനാവശ്യമായ കാര്യങ്ങൾ പ്രതിപക്ഷം ചൂണ്ടിക്കാണുമ്പോൾ അതൊക്കെ നുണയാണ്, രാഷ്ട്രീയ എതിരാളികൾ പറഞ്ഞുണ്ടാക്കുന്നതെന്ന് പറയുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കേരളത്തിൽ ആവർത്തിക്കുന്നതിന് മുൻകാലങ്ങളിലൊന്നും കേൾക്കാത്ത രീതിയിൽ കേരളത്തിലെ ആശുപത്രികൾ ഇടിഞ്ഞു പൊളിഞ്ഞു പോവുക, അതിനുള്ളിൽ രോഗികൾ ദാരുണമായി മരണമടയുക എന്നൊക്കെ പറഞ്ഞ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമാണ്. ഇത് ഒരു കാരണവശാലും അനുവദിച്ചു കൊടുത്തുവിടുക.
പ്രതിഷേധ പ്രകടനത്തിന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി.പി. ഗോപാലകൃഷ്ണൻ, മണ്ഡലം പ്രസിഡന്റ് പി.ടി. ജബീബ് സുക്കീർ, യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് അറക്കൽ സക്കീർ ഹുസൈൻ, ജില്ലാ സെക്രട്ടറി വിജേഷ് നെച്ചിക്കോടൻ, ബ്ലോക്ക് മണ്ഡലം കോൺഗ്രസ് ജനറൽ സെക്രട്ടറിമാരായ ഷരീഫ് തുറക്കൽ, സലാം മേമങ്ങാട്, സി.പി. സിറാജ്, മാളിയേക്കൽ ഉണ്ണി, പട്ടിക്കാടൻ സിദ്ദീഖ്, നൌഫൽ പാറക്കുളം, ജയ്സൽ എടപ്പറ്റ, ചെമ്പൻ മുത്തു, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഇ.കെ. അഫ്ലഹ്, എം മുർഷിദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി സാറ ഗോൾഡൻ ഡയമണ്ട്സ്, Edavanna.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings, Emirates Tiles and Sanitaries, near Seethi Haji.